ഹായ് സുഹൃത്തുക്കളെ, ഞാൻ muneer autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ കുറെ കാലമായി ആഗ്രഹിച്ചിരുന്ന വീഡിയോ കേട്ടാ. auto റിലേറ്റഡ് ആയ വീഡിയോകൾ കാണുന്ന അവർക്ക് പെട്ടെന്ന് അറിയാൻ പറ്റൂട്ടാ. എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ അദ്ദേഹം ഇന്ന് വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ അത് ആരാണെന്ന് ഇപ്പൊ നിങ്ങ എന്നെ കണ്ട് മനസ്സിലാക്കിട്ടാ. ഓക്കെ, എന്നാൽ ഇൻട്രോ അധികം പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. അമ്പോ, അതെ, ഇത് ആരാ ഇരിക്കണേന്ന് നോക്കിയേ. ഇത് മുനീർ.
മുനീർക്ക
ഇപ്പൊ ഇന്ന് ഈ വീട്ടില് ഡബിള് മുനീർ വന്നിട്ടുണ്ട് കേട്ടാ.
രണ്ട് രണ്ട് മുനീറായല്ലേ?
അപ്പൊ നമ്മുടെ വീട്ടിലേക്ക് വന്ന് ഒരു ദിവസം ഇവിടെ താമസിച്ച്
ആ, ഇന്ന് ഇനി നമ്മൾ പോവാൻ നിൽക്കട്ടെ.
സന്തോഷങ്ങളൊക്കെ പങ്കിട്ടതിൽ വളരെയധികം സന്തോഷം.
ഓക്കെ,
രണ്ടാമത് MS Calicut electric ഓട്ടോറിക്ഷകളുടെ വീഡിയോ ഒക്കെ ചെയ്ത് ഇപ്പൊ തരംഗമായിട്ട് നിൽക്കേണ്ട കോഴിക്കോട് സിറ്റിയുടെ അഭിമാനം. ഇയാള് കുഴപ്പമൊന്നുമില്ല കേട്ടാ. ഇത് മുനീറിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മ എന്റെ യൂട്യൂബ് ചാനലിൽ ഫസ്റ്റ് വീഡിയോ ഇട്ട് കഴിഞ്ഞ് എനിക്ക് ഫസ്റ്റ് പ്രചോദനമായിട്ട് കമന്റ് ആയിട്ട് വന്ന ഒരു വ്യക്തിയാണ് ട്ടാ. അത് അന്ന് തൊട്ട് ഇന്ന് വരെ നമുക്ക് ഫുൾ സപ്പോർട്ടായിട്ട് എല്ലാ കാര്യങ്ങൾക്കും
തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട് കേട്ടോ.
നമ്മുടെ ജീവിതം auto റിലേറ്റഡ് ആയിട്ടുള്ള ഓട്ടോയിൽ നിന്ന് വരുമാനം കിട്ടി ജീവിക്കുന്ന ആൾക്കാരാണത്. അതിലുപരി നമ്മ യൂട്യൂബിൽ നിന്ന് ചെറിയൊരു വരുമാനം കൂടി നമ്മ ഇപ്പൊ സ്വന്തമായി കൊണ്ടിരിക്കുകയാണ് അല്ലേ. ഇവിടെ എത്തിച്ചേരാനുള്ള കാരണം നമ്മൾ വിവരിച്ചുകൊണ്ട് ചെറിയൊരു ഇതാണ്, അത് നിങ്ങൾക്കൊരു പ്രചോദനമാവും. ഇപ്പൊ ഈ വീഡിയോ കാണുന്നവര് യൂട്യൂബിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾക്കും വരാം അല്ലേ. കുറച്ച് കഷ്ടപ്പാടുണ്ട്, പിന്നെ കഷ്ടപ്പാടില്ലാതൊന്നും എവിടെ നമുക്ക് എത്താൻ പറ്റൂല അല്ലേ.
അത് ഏത് ഫീൽഡായാലും അങ്ങനെ തന്നെ.
അല്ല, പല ആളുകൾക്കുമുള്ള സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് യൂട്യൂബ് എങ്ങനെ തുടങ്ങും, എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും, അതിന്റെ ആദ്യ ഘട്ടങ്ങൾ എങ്ങനെയാന്നുള്ളത് എനിക്കുണ്ടായിരുന്ന സംശയമാണ്. ഞാൻ കുറെയൊക്കെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തു. പക്ഷെ അതിലുപരി എനിക്ക് ഞങ്ങളെ മുനീർക്കാനെ കോണ്ടാക്ട് ചെയ്യാൻ കഴിഞ്ഞതിന് ശേഷമാണ് യൂട്യൂബിന്റെ ഒരു എന്താ ബാലപാഠം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മുതൽ സ്റ്റാർട്ട് ചെയ്ത് മുനീർക്കാണ് ഇപ്പോഴും സപ്പോർട്ട് തന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ.
ഇനി വേറെ ഒന്നുണ്ട്, ഞാൻ ഈ ആര് ഓട്ടോസിന്റെ റിലേറ്റഡ് വീഡിയോ കണ്ടാലും ഓരോ വീഡിയോയില് കുറെ കാര്യങ്ങൾ നമുക്ക് അവിടുന്ന് പഠിക്കാനുണ്ട്.
ഉം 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 ഉം
ഇപ്പൊ നിങ്ങളെ ശൈലി ഇന്ന് എനിക്ക് ഒരുപാട് പഠിക്കാനുണ്ട്, പഠിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും നിങ്ങളോട് ഇപ്പൊ ചോദിക്കരുത്.
ഉം ഉം
അവര് ചെറിയ അതിനോട് അങ്ങനെ തന്നെ നമ്മൾ പലതും ചോദിക്കും.
ഉം.
കാരണം നമുക്കറിയാത്ത കുറെ കാര്യങ്ങളുണ്ടാവും. ആരും എല്ലാം പഠിച്ച ആളുകളില്ല.
അതെ.
അപ്പൊ എല്ലാവരും ഒരുമിച്ച് ഒരു നിന്ന് പോവുകയാണെങ്കിൽ എല്ലാവർക്കും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും.
ഉം ഉം ഉം.
അപ്പോ അങ്ങനെയാണ് സലീമാനും പരിചയപ്പെട്ടത്. യൂട്യൂബിൽ കൂടി തന്നെയാണ് ഞങ്ങൾ പരിചയപ്പെട്ടത്. ഇപ്പൊ മുന്നേക്കാരും പരിചയപ്പെട്ടത് തന്നെ. അതുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചും സഹകരിച്ചും ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകും.
ആ പരിചയം നമ്മുടെ വീട് വരെ എത്തിയില്ലേ?
വീട് വരെ ഞങ്ങൾ
വീട് വരെ
ഒരു പരിചയമില്ലാത്ത ആൾക്കാര്.
ഒരു ദിവസം നിന്നും ചെയ്തു, ഒരു ദിവസം വീട്ടിൽ നിന്നും ചെയ്തു.
അതെ അതെ, ഒരു പരിചയമില്ലാത്ത ആൾക്കാര് യൂട്യൂബ് വഴിയായിട്ട്. യൂട്യൂബിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കുറെ ബന്ധങ്ങൾ നമുക്ക് കിട്ടും, നല്ല നല്ല ബന്ധങ്ങൾ
ആ
തീർച്ചയായിട്ടും ഒരുപാട് ബന്ധങ്ങൾ.
അല്ലേ, നല്ല നല്ല ബന്ധങ്ങൾ നമുക്ക് കിട്ടും. പിന്നെ നല്ല നല്ല അതിന്റെ ഒപ്പം പാരകളും ഉണ്ടാവും ട്ടാ.
ആ ആ അത് ഏത് ഫീൽഡായാലും
അവനെ നമ്മൾ പെട്ടെന്ന് തിരിച്ചറിയുകയും ചെയ്യും, നമ്മൾ ഒഴിവാക്കുകയും ചെയ്യും.
അപ്പൊ നമ്മളിങ്ങനെ മൂന്ന് പേരും കൂടി ചെറിയൊരു വിവരണം നമ്മൾ യൂട്യൂബിലേക്ക് വരാനുള്ള കാരണങ്ങൾ, മറ്റുള്ളവർക്ക്
ഒരു ഇന്റർവ്യൂ പോലെയാണ്.
നമ്മളെ സബ്സ്ക്രൈബർമാർക്ക് ഒരു ഗുണമാവട്ടെ.
പ്രചോദനമാവണമെങ്കിൽ മറ്റുള്ളവർക്ക് പ്രയോജനമാവട്ടെ, അതല്ലേ? പിന്നെ എനിക്കെന്ന് വെച്ചാല് യൂട്യൂബില് സബ്സ്ക്രൈബർ എന്ന് പറയാൻ അറിയില്ലായിരുന്നു ആദ്യം. അത് ഫസ്റ്റ് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ആ സബ്സ്ക്രൈബറിന്റെ അവിടെ ഞാനൊന്ന് പരങ്ങണത്. അതൊന്നും പ്രശ്നമൊന്നുമില്ല, അതൊക്കെ ഓട്ടോമാറ്റിക് പഠിക്കും, അല്ലേ?
അല്ല, വേറെ കാര്യമുണ്ട്. ഞാനൊക്കെ യൂട്യൂബിലേക്ക് വന്നപ്പോ നമുക്ക് ഓൺ വോയിസ് കൊടുക്കാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ ഭയങ്കര പേടിയായിരുന്നു. എന്തെങ്കിലും തെറ്റിപ്പോവോ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് സംസാരിക്കുക, അങ്ങനത്തെ ഒക്കെ ഓരോ പ്രശ്നങ്ങൾ.
അതെ അതെ.
ഞാൻ ആദ്യമായിട്ട് യൂട്യൂബിലേക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഫസ്റ്റ് വീഡിയോ ഇടുന്നത് ഒരു കലോത്സവത്തിന്റെ വീഡിയോ ആയിട്ടാണ്. കോഴിക്കോട് ഒരു കലോത്സവം വന്ന സമയത്ത് 2019-ല് 20-ല് കലോത്സവം വന്ന സമയത്താണ് ഫസ്റ്റ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം പോസ്റ്റ് ചെയ്തപ്പോ വളരെ കുറഞ്ഞു, 100-ൽ താഴെ എണ്ണ ആളുകൾ മാത്രം കണ്ടു.
അങ്ങനെ ഉണ്ടാവുള്ളൂ, നമ്മൾ ഫസ്റ്റ് വീഡിയോ ഒക്കെ അത്രേ ഉണ്ടാവുള്ളൂ.
അപ്പൊ
100എങ്കിലും കിട്ടിയല്ലോ, അതെങ്കിലും ഭാഗ്യം.
അങ്ങനെ കുറച്ച് വീഡിയോകളൊക്കെ കലോത്സവമായിട്ട് ബന്ധപ്പെട്ട അന്നത്തെ വീഡിയോ ഇട്ടു. പക്ഷെ അതൊന്നും വല്ലാതെ റീച്ച് ആയില്ല കേട്ടോ. അപ്പൊ ഞാൻ auto ഡ്രൈവറാണ്, auto ഓടിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴും കോഴിക്കോട് സിറ്റിയിൽ ഈ auto ഇലക്ട്രിക് വണ്ടിന്റെ ഒക്കെ ഓരോ വിഷയങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓടാൻ സമ്മതിക്കാതെ സമരങ്ങളും പ്രശ്നങ്ങളും, പിന്നെ വണ്ടിക്ക് അതിൻ്റെതായ കംപ്ലൈന്റുകൾ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ആ സുഹൃത്ത് വെച്ച് നോബി എന്ന് പറയും. നമ്മളെ മോണ്ട്ര വണ്ടി എന്റെ കൂടെ എടുത്ത ഫസ്റ്റ്
ഇന്ത്യയിലെ ആദ്യത്തെ വണ്ടി
നോബിന്റെയും വണ്ടിയാണ് ഇന്ത്യയിലായത് വണ്ടി. അപ്പൊ ഞാൻ ചോദിച്ചു, നമുക്ക് ഇപ്പൊ ഈ കലോത്സവത്തിന്റെ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇതാക്കിയിട്ട് കാര്യം, നമുക്ക് വണ്ടിക്ക് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളില്ലേ, നമുക്ക് അതിനെപ്പറ്റി എന്തുകൊണ്ട് ഒരു വീഡിയോ ചെയ്തുകൂടാ, അല്ലെങ്കിൽ വണ്ടിനെ പറ്റി എന്താണ് നമുക്ക് ഒരു കണ്ടന്റ് ആക്കി ചെയ്തുകൂടാ എന്നുള്ളൊരു ഇത് ചോദിച്ചു. അങ്ങനെ ഞാൻ അങ്ങനെ വണ്ടിനെ പറ്റി ഒരു വീഡിയോ ഇട്ട്, ആ ഒരു വീഡിയോ അത്യാവശ്യം റീച്ചായി.
റീച്ചായി.
അപ്പം ആ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് പിന്നെ ഇടാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ഞാൻ പോലും അറിയാതെ ഒരു ഇലക്ട്രിക് വാഹനം അല്ലെ ത്രീ വീലർ സെഗ്മെന്റ് അല്ലെ auto സെഗ്മെന്റിലേക്ക് അറിയാതെ അങ്ങ് വന്നു പോയതാണ്.
കാലത്തിൽ
അപ്പോ അതിൽ തന്നെ ഈ ഒരു വീഡിയോ ഇടാന്നല്ലാതെ അതിൽ കൂടുതൽ സെറ്റിങ്സുകളോ കാര്യങ്ങളോ ഒരു ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. ഇനി വീഡിയോ അങ്ങനെ ആളുകൾ കാണുന്നുണ്ട്, അതിന്റെ ബാക്കി ഡീറ്റെയിൽ എന്താണ്, മോണിറ്റൈസേഷൻ എന്താണ്, മറ്റെന്താണ്, അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ ഈ വീഡിയോ ഇടുന്നത് തന്നെ ഒരുപാട് ആളുകളോട് ചോദിച്ചിട്ട് എങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഇടാം എന്നുള്ളൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാല് അതാരും പറഞ്ഞുതരാൻ തയ്യാറല്ലായിരുന്നു. അങ്ങനെ നമ്മുടെ ഒരുപാട് വീഡിയോസ് എന്താണ് യൂട്യൂബർ കോർണർ മലയാളം, പിന്നെ അതേപോലെ AVS, പിന്നെ ഷിജ അബ്രഹാം, അങ്ങനെയുള്ള കുറെ ആളുകളെ വീഡിയോസ് അവർ നല്ല ഉപകാരപ്പെട്ട വീഡിയോസ് തന്നെ അവര്.
അവരൊക്കെ പുതുതായി വന്നവർക്ക് നല്ലൊരു അല്ലെ, നല്ലൊരു ഹെൽപ്പാണ്.
അവരുടെ ചാനൽ അതാണ്.
ഇപ്പോഴും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ യൂട്യൂബിന്റെ അപ്ഡേറ്റ്സ് വന്നു കഴിഞ്ഞാലോ അവരെ വീഡിയോസ് ആണ് കാണാറ്,
അതെ. അപ്പൊ പുതിയ ആൾക്കാർ യൂട്യൂബിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരെ അവരെ ഫോളോ ചെയ്യുക,
ഉണ്ടെങ്കിൽ
അവരെ ഫോളോ ചെയ്യാം.
അവരെ.
മൂന്നാള് കാര്യമായിട്ട് ഇപ്പൊ ഫോളോ ചെയ്യുക അല്ലെ? ഒന്ന് യൂട്യൂബ് പറഞ്ഞ മലയാളം, സിജോ പി എബ്രഹാം, പിന്നെ AVS.
അതെ അതെ
ഇവര് മൂന്നാണ് നമ്മളെ ഗുരുനാഥന്മാര്.
അതെ അതെ
അത് സത്യം പറയാ,
അപ്പൊ അവര് ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളോട് നന്ദി പറയാണ് കേട്ടോ. കാരണം നിങ്ങൾ കൂടി കാരണമാണ് ഞങ്ങൾ യൂട്യൂബിലേക്ക് വരുന്നത് അല്ലെ?
അതെ അതെ
പിന്നെ അതേപോലെ യൂട്യൂബർ കോർണർ മലയാളം ഷമീർക്ക
ഇതിൽ കുറഞ്ഞ ആളുകൾ വേറെ
അതെ.
ഒക്കെ ഒരുപാട് ഞാൻ മോണിറ്റൈസേഷൻ ആവാതെ നിൽക്കുന്ന ഒരു സമയത്ത് മുനീർഖാനോട് കുറെ കാര്യങ്ങൾ അതിനെപ്പറ്റി ചോദിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കൊരു നമുക്കൊരു സംഗതിയിൽ കൊണ്ട് എത്തുന്ന ഒരു ഭയവും ഒരു ആകാംക്ഷയൊക്കെ കൂടെ വരുന്നൊരു സിറ്റുവേഷനാണ്. അപ്പം 2000 വാച്ച് അവർ കവർ ചെയ്ത് കഴിഞ്ഞു, 4000 വേണം യൂട്യൂബ് മോണിറ്റൈസേഷൻ ആണ്. അപ്പൊ ഞാനിത് എങ്ങനെ ചെയ്യാമെന്നുള്ള ഒരു കാര്യം, ഒരുപാട് ആളുകൾ പേയ്മെന്റ് ചെയ്ത് ഞാൻ ഈ മോണിറ്റൈസേഷൻ ആക്കുന്ന സംവിധാനം ഉണ്ടല്ലോ. എനിക്ക് പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആവണം.
പക്ഷെ എനിക്ക് പറയാനുള്ളത് പേയ്മെന്റ് ചെയ്ത് ആക്കാതിരിക്കുകയാണ് നല്ലത്. എന്ന് വെച്ചാൽ അവരെപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവില്ല.
അല്ല അത്
നമ്മുടെ കഴിവ് തെളിയിക്കണം.
അതെ അതെ. അപ്പൊ ഞാൻ അതെ അതെ.
നമുക്കൊരു വാശി വേണം ഇതിന്.
നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് വരുന്നവരാണ്.
അപ്പൊ ഞാനൊരു 6 മാസം വീഡിയോ ചെയ്തു, കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പഴയ വീഡിയോകളും ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്നു. ഷോർട്സ് ഒന്നും ഇട്ടല്ലേ, ലോങ് വീഡിയോ തന്നെയായിരുന്നു ഇടല്ലേ അധികവും. അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് സമീർ ഖാനെ വിളിച്ച് ഇങ്ങനെ 2000 എനിക്ക് മോണിറ്റൈസേഷൻ ആവാൻ എന്താ ചെയ്യുന്നത്. സമീർ ഖാൻ പറഞ്ഞു ഈ ചാനലിന്റെ ഡീറ്റെയിൽ ഒന്ന് അയച്ചു തരാൻ പറഞ്ഞു. ഞാൻ അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്ത് സമീർ ഖാൻ നോക്കിയിട്ട് പറഞ്ഞു, നീ പേയ്മെന്റ് ചെയ്തിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നിന്റെ വീഡിയോ നല്ല റീച്ച് ഉണ്ട്, അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി. പക്ഷെ അങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നതിന് വേറെ കാര്യം കൂടി ഉണ്ട്. ആ ഒരു റീച്ച് വരാനുള്ള കാരണം നമ്മളെ ഇലക്ട്രിക് വണ്ടിയുടെ ഗ്രൂപ്പുകളുണ്ട്. അതിലുള്ള നമ്മൾ അറിയുന്ന ഒരുപാട് സുഹൃത്തുക്കൾ, ഞാൻ നേരിട്ട് അറിയുന്നതും അറിയാത്തതുമായ നമ്മളെ വീഡിയോ കണ്ട ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ സപ്പോർട്ട് തന്നെയാണ്.
ഹെൽപ്പ് ചെയ്ത്. ഓക്കെ ഓക്കെ
ഇപ്പോഴും നമ്മളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വരുന്നുണ്ട്. അവരൊക്കെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് നമ്മൾ പിന്നെ വളർന്നു വരുന്നത്.
ഓക്കെ ഓക്കെ.
കാരണം നമ്മളെ ഉയർച്ചക്കും താഴ്ചക്കും ഒക്കെ മെയിൻ ആയിട്ടുള്ള കാരണം നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആണ്.
മുനീറേ, നീ മുനീർ പറ.
എന്റേത് പറയാൻ എന്താ വെച്ചാല്, ഇപ്പൊ നമ്മൾ ഫോളോവേഴ്സിനോട് പറഞ്ഞ മാതിരി തന്നെ ഞാന് കല്യാണം കഴിഞ്ഞിട്ട് ഈ കൊറോണയുടെ ഒരു മാസം മുന്നായിരുന്നു.
ഉം
അപ്പൊ ആ സമയത്ത് കല്യാണം കഴിഞ്ഞ ഒരു മാസം കൊണ്ട് തന്നെ കൊറോണ എല്ലാവരും വീട്ടില് ജസ്റ്റ് ആർക്കും പുറത്തിറങ്ങാനില്ല.
ഉം
അപ്പൊ അന്ന് ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കുന്ന ഒരു ടൈമാണ് ഇനി ഈ ബക്കറ്റ് മന്തി അത് ഇത് എന്നുള്ള.
ഉം.
അപ്പൊ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിട്ട് യൂട്യൂബ് തന്നെ അതിൽ യാദൃശ്ചികമായിട്ടാണ് ഈ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആർക്കോ ഒരാൾക്ക് കണ്ടത്, ആർക്കും എനിക്ക് വലിയ ഓർമ്മയില്ല. അങ്ങനെ ഈ സിജോ ഈ മൂന്ന് ആളുകളാണ് അതില് ഓൾറെഡി എന്താ പറയാ കണ്ട് ചാനല് ആദ്യം ഒരു ട്രാവൽ ബ്ലോഗ് ഓട്ടോസിന്റെ മുന്നിൽ ഒരു ക്യാമറ വെച്ച് എളാമന്റെ ഒരു മോനാണ് ഞാൻ, എന്റെ ഫസ്റ്റ് ക്യാമറമാൻ ഓനാണ്.
ആ ഉം
അതുപോലെ ഇപ്പൊ ഓർക്കാണ് ഓനെനിക്ക് പിടിച്ചെന്ന്. അപ്പൊ എനിക്ക് അറിയില്ല എങ്ങനെ പറയണ്ടേന്നൊക്കെ. എന്നാലും അറിയണ വഴിയൊക്കെ പാടെ ഒരു MIന്റെ ഫോണായിരുന്നു.
ഉം ഉം.
അതില് വെച്ച് വണ്ടീന്റെ മുന്നിൽ വെച്ച് മൂന്നാല് ബ്ലോഗ് ചെയ്ത്. പക്ഷെ ഒരു മനുഷ്യന്മാര് കണ്ടില്ല, ഉള്ളത് പറയില്ല, ആരും കണ്ടില്ല, ആരും കണ്ടില്ല.
അത് കാണൂല, ഫസ്റ്റ് വീഡിയോ ആരും കാണൂല. നമ്മ നല്ല പ്രതീക്ഷയോടുകൂടി ആയിരിക്കും വീഡിയോ ഇടുന്നത്. അപ്പൊ ആരും കണ്ടില്ല എന്നൊക്കെ മനം മടുത്തു പോകും. പക്ഷെ അങ്ങനെ മടുക്കരുതും.
മനം മടുക്കരുത്. പക്ഷെ അന്ന് നമുക്കറിയില്ല ഫസ്റ്റ് വരുന്ന അപ്പൊ അന്ന് നിങ്ങളൊക്കെ ആയിട്ട് പരിചയമുണ്ട്. എനിക്ക് ആരോട് ഒരാളോട് ചോദിക്കാനും കഴിയുന്നില്ല എങ്ങനെയാണ് ഇതിന്റെ വ്യത്യസ്ത കാര്യങ്ങളൊക്കെ. അപ്പോ അങ്ങനെ വന്ന് കുറച്ച് കഴിഞ്ഞ് എന്താ പറയാ, അതിന്റെ ഇടയിൽ എന്റെ വണ്ടീനെ ബ്രേക്കായി. ബ്രേക്ക് ആയപ്പോ ആ ബ്രേക്കിന്റെ കുറച്ച് വീഡിയോകൾ, വണ്ടി ബോഡി പണി എടുക്കണം, അത് ഇതൊക്കെ
ഫിറ്റ്നസ് ടെസ്റ്റിന് വേണ്ടിയതാക്കുന്നത്.
അത് കഴിഞ്ഞ് അങ്ങനെ വരുന്ന സമയത്താണ് നമ്മൾ മലബാറിൽ ആദ്യമായിട്ട് CNG വണ്ടി, CNG പമ്പ് വന്നത്.
വന്നത് CNG.
അതായത് CNG autorickshaw അവിടെ നിലവിലില്ല, കോഴിക്കോട് മേഖലയിലില്ല,
അതായത് കോഴിക്കോട് മേഖലയിൽ
അപ്പൊ ഇവിടെ 3 വർഷം മുമ്പ് ഇറങ്ങിയിട്ടുണ്ട് CNG autorickshaw.
ഇറങ്ങിയിട്ടുണ്ട്.
അതിൽ അതെ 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 അതിൽ പിടിച്ചാണ് ഞാൻ മോണിറ്റൈസേഷൻ ആയത് എന്റെ ചാനല് വളർന്നത്.
ശരിക്കും മുന്നേർക്കാർക്ക് അത് ഒരു അനുഗ്രഹമാണ് അല്ലെ? മോണിറ്റൈസ് ആയത് ആളുകൾക്ക് അറിയാൻ. അതായത് യൂട്യൂബിൽ ഉള്ളത് മനസ്സിലാക്കേണ്ട കാര്യമാണ്, എന്തും ആദ്യം ഇടുന്നവർക്കാണ് ഇതിന്റെ ബെനിഫിറ്റ് അല്ലെ?
അതെ അതെ
നമുക്ക് മനസ്സിലായത് എന്ത് സംഗതിയാണ്
അതെ അതെ അതെ
ആരും കാണാത്ത സംഗതികൾ ആദ്യം അവർ തെരഞ്ഞു കാണാൻ.
ആദ്യം
അത് യൂട്യൂബ് പറയുന്നുണ്ട്, നിങ്ങൾ ആരും കാണാത്ത വീഡിയോകൾ ഇട്, ഞങ്ങൾ വൈറലാക്കാം.
അത് തന്നെയാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ളത്.
അതെ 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 അതെ
അപ്പൊ അങ്ങനെ ശരിക്കും പറഞ്ഞാല് കുറച്ച് ഈ വ്ളോഗ് ചെയ്തപ്പോ ആരും കണ്ടില്ല. ഈ CNG വണ്ടിന്റെ വീഡിയോ ചെയ്ത് പിന്നെ ഒരു 2-3 മാസം എനിക്ക് കുറെ വീഡിയോ ചെയ്തിട്ട് ആരും കാണാഞ്ഞപ്പോ സ്വാഭാവികമായിട്ട് ഒരു മനമടുത്ത്.
മനം മടുത്ത്.
അങ്ങനെ കല്യാണം കഴിഞ്ഞ ഒരു വർഷത്തോടെ ഡെലിവറി ആയി വൈഫിന്റെ. അങ്ങനെ മഞ്ചേരി ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് കൊറോണ സമയമല്ലേ.
ഉം.
അപ്പൊ കോഴിക്കോട് ഞാൻ പറഞ്ഞല്ലോ ഈ CNG വണ്ടിന്റെ ഒരു റിവ്യൂ എന്ന് പറഞ്ഞാൽ അന്ന് TVS ആണ്, ബ്ലോസം മോട്ടോഴ്സ് ആണ്.
ഉം.
എന്റെ ചാനലിന്റെ ഒരു നിർണായക പങ്ക് മൂപ്പരാണ്.
ആ
ഒരു നന്ദു എന്ന് പറഞ്ഞ ഒരു സ്റ്റാഫ് അവിടുന്ന് ഞാൻ അവനോട് ചോദിച്ചു, അല്ല നമ്മളൊരു വീഡിയോ ചെയ്യട്ടെ ചോദിച്ചു.
ബ്ലസം ആ ഉം.
ആ ചെയ്ത കുഴപ്പമില്ലല്ലോ, നമുക്ക് കാര്യമില്ലേ, നിങ്ങൾ ചെയ്തോളി പറഞ്ഞു. അന്ന് എനിക്ക് ആകെ 100-ന്റെ താഴെ സബ്സ്ക്രൈബറുള്ളൂ. പക്ഷെ അന്ന് അവനെ എന്നെ സപ്പോർട്ട് ചെയ്ത് TVS close ആയിരുന്നു അന്ന് കമ്പനി, ഇപ്പൊ പ്രിൻസായി.
ഉം.
അപ്പോ അങ്ങനെയാണ് ആ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഈ 3 മാസം ഞാനൊരു സ്ട്രൈക്ക് വന്ന്, അതായത് ഒരു ചടപ്പ് വന്ന് അങ്ങനെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് പോകുമ്പോൾ ഉണ്ട് ഇവിടെ കോഴിക്കോട് CNG വണ്ടി ഇറങ്ങാൻ പോകുന്ന, CC permit കൊടുക്കുന്ന 1000 സിറ്റിയുടെ പെർമിറ്റിനൊക്കെ വാല്യൂ.
ഉം. ഉം.
ആ സമയത്തുണ്ട് എന്റെ വീഡിയോ, പഴയ വീഡിയോ, അതായത് അന്ന് ഞാൻ ചെയ്തു വെച്ചത്
ആർക്കും വേണ്ടാത്ത വീഡിയോ.
2 വർഷം മുൻപേ ചെയ്ത
ഒരു 3 മാസം മുന്നേ
ആ അതാണ്
3 മാസം മുന്നേ ഫസ്റ്റ്
ആ വീഡിയോ അങ്ങോട്ട്
യൂട്യൂബ് വൈറലാ.
CNG ഇറങ്ങിയ സമയത്ത്.
ആർക്കും CNG വണ്ടി ഏതാ അറിയില്ല, എങ്ങനെ അറിയില്ല. നിങ്ങൾക്ക് പറഞ്ഞ മാതിരി തന്നെ ആർക്കും ഈ വണ്ടിനെ പറ്റി ഒരു ഐഡിയ ഇല്ല.
അതെ അതെ അതെ. ഉം.
ഞാനും ആദ്യമായിട്ട് ഞാൻ കണ്ട വിഷയമുള്ളൂ ഞാൻ അവിടെ ഓൾറെഡി അവിടെ ചെയ്യല്. കാരണം എന്റെ അനുഭവങ്ങളാണ് നമ്മൾ ചാനലിൽ പറയുന്നത്. അപ്പൊ അതില് പിന്നെ വീഡിയോ അങ്ങോട്ട് കയറി ഫുള്ള് auto റിക്ഷ ആളുകളായി. അപ്പൊ പിന്നെ ഞാൻ ട്രാവൽ ബ്ലോഗ് ഇട്ടാലും ഒരു മനുഷ്യന്മാരെ കാണൂല.
ഉം.
പക്ഷെ ഓട്ടോസിന്റെ എന്തായാലും ഒരു ടയർ ഊരിനായാലും ഒരു പഞ്ചർ അടിക്കണായാലും ഇട്ടാല് അതിന് വ്യൂസ് വരും.
ഉം. ആ
അതോടെ എനിക്ക് മനസ്സിലായത്
ഈ ടയർ വരുന്നത് പഞ്ചർ അടിക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോറിക്ഷ ഉണ്ട്.
പക്ഷെ അതറിയാൻ പാടില്ലാത്ത ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. വണ്ടിയുടെ ഓയിൽ നോക്കാൻ അറിയാൻ പാടില്ലാത്ത ഇഷ്ടം പോലെ ആൾക്കാർ, അതിനെപ്പറ്റി കാര്യങ്ങളൊക്കെ.
അതിന് പുതിയ പുതിയ നമ്മളൊക്കെ തുടക്കത്തിൽ അങ്ങനെ തന്നെ ആണല്ലോ
അതന്നെ പുതിയ ഈ
പല വണ്ടികളും
അല്ലെ?
ഫീൽഡ്.
കംപ്ലൈന്റ് ആവുന്നത് ഈ ഓയിൽ ചെക്ക് ചെയ്യാത്തതും പഞ്ചർ ആയി കഴിഞ്ഞു കഴിഞ്ഞാല് ഈ പഞ്ചർ പീടിയ നാളെ പിടിച്ച് ഞാൻ മാറ്റുന്നത്.
അതൊന്ന്
പക്ഷെ ഇപ്പോഴൊക്കെ ഓട്ടോക്കാർ കുറെയൊക്കെ അറിയാം.
എന്ന് വെച്ചാൽ അവരെ പറഞ്ഞിട്ട് അവര് പുതിയതായിട്ട് വന്ന ആൾക്കാരാണ്, പുതിയതായിട്ട് വന്ന ആൾക്കാരാണ് വീഡിയോ അധികം കാണുന്നത്.
അല്ല, നമ്മളും അങ്ങനെ തന്നെ ആണല്ലോ തുടക്കത്തിൽ.
പിന്നെ ഈ കാറൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് തീരെ ഈ ടയർ ഊരാൻ പോലും അറിയില്ല.
അത്
ടയർ റിമൂവ് ചെയ്തിട്ട് പഞ്ചർ കടയിൽ കൊണ്ട് കൊടുക്കാൻ പോലും അറിയാത്ത ആളുകളുണ്ട്. പക്ഷെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ അങ്ങനെയാണത്.
ഓക്കെ, നമുക്ക് എന്തായാലും സമയമില്ല, നമുക്ക് പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കണം.
അത് മിസ്റ്റേക്ക്
എന്ന് വെച്ചാൽ നിങ്ങൾക്ക് പോണ്ടാണ് ഇനിയിപ്പൊ.
കൊറേ. അപ്പൊ ചുരുക്കി പറഞ്ഞാല് എല്ലാ മേഖലയിലും ഈ യൂട്യൂബിലിടുന്ന വീഡിയോകൾ തന്നെ ഫേസ്ബുക്കിലേക്ക് ഇടാം.
ആ
അതായത് യൂട്യൂബിൽ കോപ്പിറൈറ്റ് കാര്യങ്ങൾ ഉള്ള മ്യൂസിക്കുകളൊന്നും കൊടുക്കാതിരിക്കുക.
അതൊക്കെ നോക്കണം.
ഇതേ വീഡിയോ തന്നെ നിങ്ങൾക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആയിട്ട് റീച്ച് ആക്കുക.
അതെ അതെ, മാക്സിമം.
ഓരോരുത്തർക്കും ഓരോ കഴിവുകളാണ്. നമ്മൾക്ക് ഓട്ടർഷയായി, അതേമാതിരി ഈ വരുന്ന നമ്മളെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് നിങ്ങളതായ കഴിവുകൾ ഉണ്ടാവും.
അതെ അതെ അതെ. ആ
ആളുകളെ കളിയാക്കല് കുറ്റപ്പെടുത്തലുകളൊക്കെ ഉണ്ടാവും.
ഞാൻ പറയണൊക്കെ ആൾക്കാർക്ക് നമ്മൾ ഓരോരുത്തർക്കും ഓരോ കഴിവുകൾ കൊടുത്തിട്ടാണ് റബ്ബ് ഭൂമിയിലേക്ക് വിടുന്നത്.
പഠിത്തം കൊടുത്തിട്ടുണ്ട്.
അത് ചിലതൊക്കെ അതൊക്കെ നശിച്ചങ്ങോട്ട് പോകും. ചില ആൾക്കാരൊക്കെ അത് തട്ടിക്കുടഞ്ഞ് അതൊന്ന് മൂർച്ച കൂട്ടി ജനങ്ങളിലേക്ക് എത്തിക്കും.
മോശക്കുട്ടി
അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും.
ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന ചില ചാനലുകളുണ്ട്, ഡെയിലി വ്ളോഗുകൾ.
അങ്ങനെയാണ്. ഏ
പക്ഷെ ഡെയിലി വ്ളോഗുകൾ അവ നല്ല ചില വീഡിയോകൾ നല്ല റീച്ച് ആവും, ചില വീഡിയോകൾ കുറവായിരിക്കും.
ഏ
പക്ഷെ അവർ ഡെയിലി വീഡിയോ ഇട്ടും കൊണ്ടിരിക്കും. കാരണം അവരെ നിത്യ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കും. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ എങ്ങോട്ട് പോകുന്നു, എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ കാര്യങ്ങളിൽ കൂടിയാണ് അവർ കടന്നു പോകുന്നത്, ഒരു യാത്ര പോവാണെങ്കിൽ യാത്ര പോകണിടും, എന്തെങ്കിലും ജോലിക്ക് പോവാണെങ്കിൽ അതിടും. അങ്ങനെ ഇടുന്ന കുറെ ആളുകളുണ്ട്. അങ്ങനെയും ആളുകൾക്ക് യൂട്യൂബ് തുടങ്ങാം, സാധാരണക്കാർക്ക്.
വരുമാനം, അതിലൂടെ വരുമാനം കിട്ടും. പിന്നെ യൂട്യൂബ് തുടങ്ങുന്ന വെച്ചാൽ വെറുതെ ശരിക്കും വരുമാനത്തിന് തന്നെയാണ് ഞങ്ങൾ തുടങ്ങിയേക്കുന്നത്. അതിൻ്റെതായ കഷ്ടപ്പാട് നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്, അല്ലേ?
കുറെ ആളുകൾ ഫാഷൻ എന്നൊക്കെ പറയുന്നുണ്ട്.
അല്ലേ?
പക്ഷെ സത്യം പറഞ്ഞാല് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നതുകൊണ്ട് തന്നെയാണ് എല്ലാവരും യൂട്യൂബിൽ നിൽക്കുന്നത്. അത് വലിയൊരു എമൗണ്ട് ഒന്നും ഇപ്പൊ നിലവിലില്ലെങ്കിലും വരും എന്നുള്ള ഒരു പ്രതീക്ഷ നമുക്കുണ്ട്.
അതെ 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 അതെ.
എല്ലാവരും
പൈസ കിട്ടുന്നത് മാത്രല്ല, പാഷനും അതിന്റെ ഒരു ഭാഗമാണ്.
ആ പിന്നെ നമ്മുടെ മനസ്സിന്
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം പൈസ കിട്ടണം എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ പറയല്ല. കാരണം അന്ന് കൊറോണ സമയത്ത് ഒരു വരുമാനം ഇല്ല. അങ്ങനെയാണ് യൂട്യൂബിൽ ചെയ്താൽ വീഡിയോ ചെയ്താൽ കിട്ടും എന്നൊക്കെ
ഒന്നുമില്ല. ആ അതന്നെ.
ആ സമയത്ത്
അതായത് ഞാനിപ്പോ ചാനൽ തുടങ്ങിയിട്ട് 4 വർഷം ആകാറായി. അപ്പൊ എനിക്ക് കൊറോണ പിടിച്ച് ഞാൻ വീട്ടിൽ തലറിഞ്ഞ് വീണ് ആംബുലൻസിൽ വീട്ടിൽ കൊണ്ടുപോയി മെഡിക്കൽ കോളേജിൽ 10 ദിവസം കിടന്ന് അവിടുന്ന് കൊറോണ പോസിറ്റീവ് തന്നെയായിരുന്നു. പിന്നെ എന്നെ പറവൂര് കൊണ്ടുപോയി. അവിടെയൊക്കെ കൊറോണ ഒന്ന് ആകെ അങ്കലാപ്പിൽ നിന്ന് ആ പോസ്റ്റിൽ പുറത്തത്തെ ആ പോസ്റ്റിൽ പോയി, അന്ന് ഇവിടെയൊക്കെ പോയിരിക്കാം.
പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ.
അന്ന് അങ്ങനെ ആയിരുന്നു.
പോസ്റ്റിൽ പോയിരുന്നപ്പോഴാണ് ഇങ്ങനെ യൂട്യൂബിന്റെ കാര്യം പറഞ്ഞപ്പോ പറഞ്ഞു, യൂട്യൂബ് ഞാനിവിടെ ഞാൻ കാശൊക്കെ കിട്ടും, കാശില്ലാതിരിക്കണല്ലോ. അപ്പൊ എന്തിനാണ് പെട്ടെന്ന് ഇട്ടേക്ക് പെട്ടെന്ന് കാശ് കിട്ടുന്നതാണ്. ഇതിന്റെ ഉള്ളിൽ പുറകെയുള്ള നൂലാമാലകളൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പൊ നമ്മുടെ കയ്യിൽ കുറെ ട്രിക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ സ്പ്രിങ്ങിന്റെ വർക്കൊക്കെ നമുക്ക് കുറെ ചെയ്ത്, എനിക്ക് പണ്ട് തന്നെ ചെറുപ്പത്തിൽ തന്നെ വണ്ടിനോട് ഭയങ്കര ക്രൈസാണ്. ആക്ഷൻ ഇല്ലാത്ത വണ്ടിയൊക്കെ ആക്ഷൻ കൂട്ടി, എനിക്ക് സൈക്കിളൊക്കെ ഉണ്ടായി, അതിന്റെ സീറ്റിന്റെ അടിയിൽ ഷോക്ക് അപ്സറൊക്കെ വെച്ച് പിടിച്ച് നമ്മൾ ആക്ഷനൊക്കെ കൂട്ടി. അങ്ങനെ ഞാൻ CNG വണ്ടി എടുക്കുന്നുണ്ട് 2018. അപ്പൊ ഞാൻ നോക്കുമ്പോൾ ഒരു ആക്ഷനും ഇല്ല. അങ്ങനെ ഞാൻ സ്പ്രിംഗ് ആയിട്ട് ഇറങ്ങി സംഭവം അതിന് സെറ്റാക്കി. അപ്പൊ അതിന്റെയൊക്കെ കുറെ അറിവ് നമ്മുടെ മനസ്സിലുണ്ട്.
പിന്നെ അതേപോലെ അധിക ആളുകളെ യൂട്യൂബ് ചാനലുകൾ ക്ലിക്ക് ആയപ്പോഴാണെന്നറിയോ, ഈ കൊറോണ സമയത്ത് ഒരു പണിയില്ല, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, ആകെ കയ്യിലുള്ളത് മൊബൈലാണ്.
അതെ,
ഫോണും കണ്ട്
ഇതിലിങ്ങനെ ഒരുപാട് ആളുകൾ യൂട്യൂബ് കാണാൻ തുടങ്ങി. അതായത് യൂട്യൂബിന്റെ വ്യൂവേഴ്സ് കൂടാൻ തുടങ്ങി.
പഴയ ബ്ലോഗർമാരൊക്കെ രക്ഷപ്പെട്ടു.
ഒരു കണ്ടന്റ് തന്നെ കണ്ട് ഇത്രയും കാലയളവ് നമ്മൾ വെറുതെ ഇരിക്കല്ലേ, അപ്പൊ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറെ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കും.
എന്നുവെച്ചാൽ ആൾക്കാർക്ക് വേറെ പണിയില്ലല്ലോ.
അതാണ് മെയിൻ.
അങ്ങനെ പുതിയ പുതിയ വീഡിയോകൾ ഓരോരുത്തരും കണ്ടതല്ലാത്ത പുതിയ വീഡിയോകൾ, സിനിമയൊക്കെ ഏകദേശം കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും ആളുകൾ.
പിന്നെ വേറെ പ്രശ്നം കൂടി ഉണ്ട്. എനിക്ക് CNG വണ്ടി ഇറങ്ങിയത് ഭയങ്കര ഉപകാരമായി. 2018-ല് ഇവിടെ CNG വണ്ടി ഇറങ്ങി ഞങ്ങൾക്ക് ഓടിച്ച് അതിന്റെ അഭിപ്രായം കാര്യങ്ങളൊക്കെ മനസ്സിലായി. അത് കഴിഞ്ഞപ്പോഴാണ് എത്ര കോഴിക്കോട് എപ്പോഴാണ് ഇറങ്ങിയത്? 22-ല.
കോഴിക്കോട്
ആ 22 കൊറോണ കഴിഞ്ഞതിന് ശേഷം.
കൊറോണ കഴിഞ്ഞ് ഒരു വർഷം
21-ല് ഇറങ്ങിയത്. അപ്പൊ അത് നമ്മുടെ അനുഭവം മറ്റുള്ളവരിലേക്ക് എന്ന് വെച്ചാൽ അവർക്ക് ഉപകാരം.
ഉപകാരം.
അങ്ങനെയാണ് ഞാൻ ഫസ്റ്റ് എന്റെ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്.
കൂടുതൽ നമ്മളെ ഭാഗത്തേക്കായിരിക്കും കൂടുതൽ subscriber അല്ലേ?
അതന്നെ CNG autorickshaw maintenance എങ്ങനെ കുറയ്ക്കാം, ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചിരിച്ചിരിച്ചാവും. ഒന്നറിയാൻ പാടില്ല ഞാൻ വീഡിയോ എടുക്കുക. അതാണ് ഫസ്റ്റ് വീഡിയോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി കണ്ടു നോക്കാട്ടാ എന്റെ പ്രകടനം. എടുത്തെടുത്ത് അങ്ങനെ പോകണം അരമണിക്കൂർ വീഡിയോ.
അല്ല, അങ്ങനെ തന്നെയാണല്ലോ എല്ലാരും ഓരോ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ.
പിന്നെ എനിക്ക് യൂട്യൂബ് ചാനലിൽ എനിക്കൊരു നിബന്ധന എന്റെ മനസ്സിലുണ്ട് തുടങ്ങിയപ്പോ. അതായത് നമ്മുടെ വീഡിയോ തുടങ്ങുമ്പോൾ നമ്മൾ മുഖം കാണിച്ചു തുടങ്ങുക എന്നുള്ളത് എന്റെ മനസ്സിലത്തെ ഒരു ആഗ്രഹം എന്നത്. അതായത് നമ്മുടെ ആ ഫേസിന്റെ അത് മറ്റുള്ളവരിലേക്ക്
എനിക്ക് മുഖം കാണിക്കുന്ന പോലെ സൗണ്ട് പോലും കൊടുക്കാൻ ഭയങ്കര പേടിയായിരുന്നു.
അതിന്
ഇത് നേരെ ഓപ്പോസിറ്റ് ആണ്. ക്യാമറ മുന്നിൽ നിൽക്കാൻ മടിയുള്ള ആളാണ് ഞാൻ.
അതായത് നമ്മ ഈ ക്യാമറ പിടിച്ച് സെൽഫി സ്റ്റിക്ക് പിടിച്ചിട്ട് പറയാൻ നല്ല പണിയാണ്, ചമ്മലും വരൂല അതിനേക്കാൾ.
നമ്മളൊരു നാണക്കേട്. അപ്പുറത്തേക്ക് അപ്പുറത്ത് കൂടി ഇപ്പുറത്ത് കൂടി ആരെങ്കിലും പോകും.
അല്ല, പക്ഷെ കുറച്ച് വീഡിയോസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ചമ്മലൊക്കെ പോയിട്ടോ.
അപ്പൊ എന്റെ എല്ലാ വീഡിയോയിലും ഞാൻ ഫസ്റ്റ് എന്റെ നിങ്ങൾ വീഡിയോ നോക്കിയാൽ അറിയാം, എന്റെ മുഖം കാണിച്ചിട്ടാണ് നമ്മൾ വീഡിയോയിലേക്ക് പോണത്. അതെന്റെ ഒരു ആഗ്രഹം, അത് ഞാൻ നിറവേറ്റി എടുത്തിട്ടുണ്ട്.
അല്ല, അതെന്താണെന്നറിയോ, ഈ യൂട്യൂബ് എന്നില്ല, നമ്മൾ ഏത് ഇപ്പം ഒരു നമ്മളെ വീഡിയോ കണ്ടിരിക്കുന്ന ഒരു ഡ്രൈവർമാരാവാം, മറ്റു ജോലിക്ക് പോകുന്നവരാവാം, എന്താവാം, അവരാ ഫസ്റ്റ് ആ
ഞങ്ങളത് നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ.
ദേ മുന്നേ സമയം പോണ്ടാ,
ജോലിയിലേക്ക് കടക്കുന്ന സമയത്തുള്ള
ആ സമയം കുറച്ച്
അപ്പൊ നമുക്ക് നിർത്താം. അപ്പൊ പെട്ടെന്ന് നമുക്ക് അതിന്റെ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. എന്റെ ഈ മുഖം കാണിച്ച് പറയണമെന്നുള്ളതിന് ചെറിയൊരു ഇതാണ്. എന്റെ ഫസ്റ്റ് വീഡിയോ ഞാൻ ഏത് വീഡിയോ എന്ന് ഓർമ്മയില്ല. അപ്പൊ ഒരു പറമ്പിൽ പോയി നിൽക്കുകയാണ് വൈകുന്നേരം 5 മണിക്ക്. ആ സുഹൃത്തുക്കളെ ഞാൻ muneer autokaran തെറ്റി തെറ്റി പോണു. 5 മണിക്ക് പോയിട്ട് 6 മണിയായിട്ടും ടേക്ക് ശരിയായിട്ടില്ല. അപ്പൊ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയും ചേട്ടന്മാരൊക്കെ ജനലിൽ കൂടെ നോക്കി ചിരിക്കത്.
എന്താ നേരം
എല്ലാരും വിചാരിക്കുന്നത് എന്താ ഭ്രാന്തായിന്നാണ്.
മാസ്.
നമ്മ ശരിയാക്കുന്നത് നമ്മുടെ ലാസ്റ്റ് ടേക്ക് നമ്മ 6 മണിയായപ്പോ നമ്മ റെഡിയാക്കി. ഇരുട്ടായി തുടങ്ങി. നമ്മ എന്നാലും നമ്മ മനസ്സ് സെറ്റാക്കിയിട്ട് നമ്മ അവിടെ പോന്നേത്.
അല്ല, അന്നാ നോക്കിയിരുന്ന ആളുകൾ ഇപ്പൊ നിങ്ങളെ വീഡിയോ കാണാറോ അല്ലെങ്കിൽ അതിനെപ്പറ്റി എന്തെങ്കിലും പറയാറോ പറഞ്ഞിട്ടുണ്ടോ അതിന്
അതെ അതെ, ഇപ്പൊ
ആളുകൾ ഇങ്ങനെ
ശേഷം?
ആൾക്കാർക്കൊക്കെ കൊറേയൊക്കെ മനസ്സിലായി.
അല്ല, പിന്നീട്
ചാനൽ എന്നെ കളിയാക്കിയവരൊക്കെ ഇപ്പൊ എന്റെ അടുത്ത് തന്നെ വന്നിട്ട് എങ്ങനെ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാന്നുള്ള കാര്യം ഉണ്ടാക്കിയവരുണ്ട്,
അതെ അതെ
അത് സത്യമാണ്.
സക്സസ് ആയവരുണ്ട്.
നമ്മളൊരു ചാനൽ തുടങ്ങുന്ന സമയത്ത് കുറെ സുഹൃത്തുക്കൾ സപ്പോർട്ടായിരിക്കും കേട്ടോ. പക്ഷെ സുഹൃത്തുക്കൾ തന്നെ തളർത്താനും വളർത്താനും അവർക്ക് കഴിയും.
അതെ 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 അതന്നെ അതൊക്കെ അത്രേ ഉള്ളൂ.
അവര് ചിലപ്പോ തമാശക്ക് പറയുകയായിരിക്കും. പക്ഷെ
നമ്മ അവര് എന്ത് പറഞ്ഞാലും നമ്മ അത് നോക്കേണ്ട ആവശ്യമില്ല. നമ്മ നമ്മുടേതായ പാതയുണ്ട്.
ഇല്ല, സുഹൃത്തുക്കൾ നല്ല സപ്പോർട്ടാട്ടോ. ഈ തളർത്താനും വളർത്താനും എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവർ ഈ തളർത്താൻ പറയുന്ന ആ ഒരു ചെറിയ നമ്മൾ കുറച്ച് നെഗറ്റീവ് ഒക്കെ പറയും, പക്ഷെ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടി ഇമ്പ്രൂവ്, അവരങ്ങനെ പറഞ്ഞല്ലോ എന്തായാലും എനിക്ക് വിജയിക്കണം എന്നുള്ളൊരു ഇതിൽ നമ്മൾ മുന്നോട്ട്.
അതെ. പിന്നെ
പക്ഷെ അതും ശരിക്കൊരു സപ്പോർട്ടാണ്.
എനിക്ക് അത് കേട്ടോ.
പിന്നെ ഒരു കാര്യം പറയാതിരിക്കുമ്പോ നമ്മുടെ ചാനലിന്റെ കംപ്ലീറ്റ് നൂലാമാനകളും അതിന്റെ മോണിറ്റൈസേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഒരാളുടെ സഹായം മുന്നൂറോടെ നമ്മൾ ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ട്. ഒരു കാര്യങ്ങൾ ചോദിച്ച് നമ്മുടെ മോള് റെഡിയാക്കി തന്നത്. ഇപ്പോഴും നമുക്ക് ആ അതെ അതെ, അവളതിലൂടെ നോക്കിയാണ്
കൊറേ യൂട്യൂബിൽ തന്നെ നോക്കിയാൽ മനസ്സിലാക്കായി അല്ലെ?
പിന്നെ വേറെ കാര്യമുണ്ട്, നമുക്കൊക്കെ ഉള്ള ഒരു പ്രശ്നമുണ്ട്.
മോട്ടിവേഷൻ സംഭവം
ഈ ഇംഗ്ലീഷ് നമുക്ക് സാധാരണ മലയാളം തന്നെ ശരിക്കും പറയാൻ അറിയില്ല.
ആ
അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിന്നാണല്ലോ അപ്പൊ ഈ യൂട്യൂബ് തരുന്ന എല്ലാ ഇൻഫർമേഷനും ഇംഗ്ലീഷിലായിരിക്കും.
അതെ അതെ അതെ.
അപ്പൊ പിന്നെ അതിനാണ് നമ്മളെ ഇവരെ ബ്ലോഗർമാരുള്ളതുകൊണ്ട്.
അതിന് ആ അതെ അതെ, എന്നാലും ചെറിയൊരു
ഗൂഗിൾ ട്രാൻസ്ലേറ്റ്, വ്ളോഗേഴ്സ്, അവരെ ഞാൻ എടുത്തു പറയാം. ഷമീർ ഖാന്റെയും AVSന്റെയും അതേപോലെ ഷിജോ പി എബ്രഹാം, ഇവരെ മൂന്ന് ആളുകളുടെ വീഡിയോ വളരെ ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴൊക്കെ പുതിയ പുതിയ ഈ യൂട്യൂബിന്റെ ഓരോ ഇത് ആളുകൾ, പുതിയ ആളുകൾ
പുതിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അവരുടെ
പറയുന്നത് കറക്റ്റാണ്.
വന്നിട്ടുണ്ട് അതിനെ പറ്റിയിട്ട്.
അല്ല, അവരുടെ വീഡിയോ ഒക്കെ എല്ലാം നല്ലതാണ്.
പക്ഷെ അവരെ മൂന്നാളെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇവരാണ് പഴയ ആൾക്കാർ.
അല്ല, നമ്മള് വരുമ്പോ ഓരായിരുന്നു ഉണ്ടായിരുന്നത്.
അത് ഭയങ്കര
ഇപ്പൊ കുറെ ആളുകളുണ്ട്. അപ്പൊ എന്റെ അഭിപ്രായത്തിൽ ഇപ്പൊ വരുന്ന ആളുകൾക്ക് സുഖമാണ്. കാരണം ഒരുപാട് ആളുകൾ നിങ്ങളെ ശൈലി ഏതാണ്, ആ ശൈലിക്ക് അനുസരിച്ചുള്ള ആളുകളെ വീഡിയോ നിങ്ങൾക്ക് കാണാം. എല്ലാവരും പറയുന്നത് ഫേക്ക് ഒന്നല്ല, കറക്റ്റ് ആയിട്ട് തന്നെയാണ് അല്ലെ? പുതിയ വന്നവരൊക്കെ
അപ്പൊ
ചെറിയ ചെറിയ കാര്യങ്ങൾ ചില ആളുകൾ വിട്ടുപോകും. പക്ഷെ ഈ മൂന്നാളുകളെ വീഡിയോയും കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും,
നമുക്ക് അതിന് ഒരാളടുത്ത് വിട്ട സാധനം മറ്റൊരാളടുത്ത്
ആ
ആ മറ്റാള്
കിട്ടും.
കിട്ടും കിട്ടും.
കിട്ടും. കാരണം അവര് മനഃപൂർവ്വം വിടുന്നതല്ല, അവര് നമുക്കിപ്പോ എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും ഒരേപോലെ.
പിന്നെ അതന്നെ
ഇത് നമുക്ക് വരുന്നതാണ്.
ആ
നമ്മളെ വീഡിയോ ചിലതൊക്കെ സ്വാഭാവികമായിട്ട്
പറയാം, വിട്ടുപോകും.
അത് ഒരാൾ പറയാത്ത കാര്യം മറ്റേ പറയും, പക്ഷെ ഇയാൾ പറയാത്ത കാര്യം അയാൾ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യസ്തമായിട്ട് ചെറിയ ചെറിയ.
പിന്നെ പിന്നെ എന്റെ ഒരു കാര്യം പറയാം, നമ്മൾ വീഡിയോ എടുക്കാൻ പോകുമ്പോ ഞാനൊരു സ്ക്രിപ്റ്റ് ഒന്നും റെഡിയാക്കാറില്ല. നമ്മ അവിടെ പോയിട്ട് നമ്മുടെ മൈൻഡിൽ എപ്പോഴാ വന്നത്.
നമുക്ക് അന്നേരം മൈൻഡിൽ വരുന്നത്
അല്ല, നമ്മൾ അന്നേരം ഒരു റിവ്യൂ ചെയ്യുകയാണെങ്കിലും
നമ്മൾ ലൈവ് ബ്ലോഗ് മാതിരിയാണ് ശരിക്കും അല്ലേ?
അതെ അതെ അതെ.
നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് പോയിട്ട് കാര്യമല്ല. അതാണ്
അപ്പൊ എന്തായാലും നിങ്ങക്ക് പോകാനുള്ള സമയമില്ല, നമുക്ക് നിർത്താം.
നമുക്ക് ഇത് തിരക്കാണ് ആളുകൾ.
അപ്പൊ നമുക്ക് നമ്മുടെ മൂന്ന് പേർക്കും തന്ന സപ്പോർട്ട് വരെ ഇനി മുന്നോട്ടുള്ള സപ്പോർട്ട് എല്ലാരും തരാട്ടാ.
മുന്നോട്ട് നിങ്ങളെല്ലാവരും തരിക.
പിന്നെ ആർക്ക് വേണേ
പിന്നെ നമുക്ക് അതുവഴി നിങ്ങൾക്ക് സംശയങ്ങളുള്ളത് നമുക്ക് അറിയുന്നതാണെങ്കിൽ കമന്റ് ചെയ്യുക അല്ലെ?
അതെ അതെ, കമന്റ് ചെയ്യും, മാക്സിമം കമന്റ് ചെയ്യണായിരിക്കും നല്ലത്.
നമുക്ക്
വാട്സപ്പിലൂടെ കമന്റ് ചെയ്യണായിരിക്കും നല്ലത് അല്ലേ?
അല്ല, വീഡിയോന്റെ അടിയിൽ തന്നെ കമന്റ് ചെയ്താൽ നമുക്ക് പരമാവധി റീപ്ലൈ കൊടുക്കാൻ ശ്രമിക്കുക, അറിയുന്നതാണെങ്കിൽ അല്ലെ?
അതെ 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 അതെ, അറിയുന്നതാണെങ്കിൽ.
കൂടുതൽ അറിയില്ല, എന്നാലും ഈ മൂന്ന് പേരെ വീഡിയോ കണ്ടാലും പിന്നെ ഈ വരുന്ന ഇതുപോലത്തെ വീഡിയോ ആളുകളെ വീഡിയോ കണ്ടാലും കൂടുതൽ മനസ്സിലാവും. എന്തായാലും ഒരു കാര്യം മനസ്സിലാക്കുക, എല്ലാവർക്കും പടച്ചോൻ ഓരോരോ കഴിവ് തന്നിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ അത് പരമാവധി യൂസ് ചെയ്തിട്ട് നിങ്ങളെല്ലാവരും തന്നെ
അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് വേറൊരു കഴിവും കൂടി തന്നിട്ടുണ്ടെന്ന് തോന്നണത്. നമ്മ റാപ്പ് സോങ് എഴുതാൻ തുടങ്ങിയിട്ടുണ്ട്,
ആ സോങ് അടിപൊളിയായിട്ടുണ്ട്.
മലയാളം റാപ്പ് സോങ്. അപ്പൊ ആദ്യം ഒരെണ്ണം എഴുതി, കർഷകരുടെ വേദന എഴുതി, ഞാൻ അടുത്തത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആ പണിപ്പുരയിലാണ് രണ്ടെണ്ണം എഴുതി.
പണിപ്പുരയിലാണ് അടുത്തതിന്റെ
അതിൻ്റെ അകത്ത് ഒരെണ്ണം മ്യൂസിക്കിന് കൊടുത്തതാണ്. അത് നമ്മുടെ സൈനൂസ് റീവാമ്പിന്റെ വർക്ക്ഷോപ്പിന്റെ പേരിലൊരു പാട്ട് എഴുതാൻ പുള്ളി എന്നോട് പറഞ്ഞു. അപ്പൊ ഞാനത് എഴുതി കൊടുത്തിട്ടുണ്ട്. അടുത്തത് ദേ ഇവിടെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മളെ ചാനലിന്റെ പേരിൽ എഴുതാൻ പറയണം.
അതെ, അടുത്തത് എഴുതി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു സോങ്.
അപ്പൊ നമ്മ ആദ്യത്തെ സോങ് നല്ല അഭിപ്രായം ഉണ്ടാ എല്ലാരും പറയണത്. അപ്പൊ കേൾക്കാത്തവരുണ്ടെങ്കിൽ കേൾക്കാം. എന്റെ ഇൻസ്റ്റയിലും അതുപോലെ തന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഒക്കെ ഇതില് Autokaran തന്നെയല്ലേ പേര്?
എല്ലാത്തിലും Autokaran. Autokaran കഴിഞ്ഞുള്ള ജീവിതം ഇല്ല ഇനി. അപ്പൊ ആ വീഡിയോ നിർത്താൻ നമുക്ക്
അപ്പൊ വീഡിയോ നിർത്താം മുനീർക്ക.
ജീവിതം മുന്നോട്ട് പോകുന്ന തന്നെ auto rickshaw അല്ല, auto രക്ഷയാണ്.
അതെ അതെ അതെ
അതിലൂടെ പിന്നെ യൂട്യൂബും കൂടി.
അപ്പൊ മുനീർക്ക, അതിന്റെ കൂടെ തന്നെ ഞങ്ങൾ നിങ്ങളോട് നന്ദി കൂടി പറയാണ്.
അതെ.
ഞങ്ങൾ ഇന്നലെ വന്നിട്ട് പാതിരാത്രി ഞങ്ങളെ അവിടെ വന്ന് ആലുവയില് വന്ന് ഒരു 13-15 കിലോമീറ്റർ അവിടെ ഉറക്കത്തുനിന്ന് എണീച്ച് 1 മണി 2 മണി ആയിട്ടുണ്ടാവും.
അതെ,
അത്
എന്നിട്ട്
2 മണി.
അത് തന്നെയാണ് നമ്മൾ വീഡിയോ ഫസ്റ്റ് തുടങ്ങിയപ്പോ പറഞ്ഞത്, നല്ല നല്ല ബന്ധങ്ങൾ അല്ലെ, നമുക്ക് ബന്ധം കിട്ടും അല്ലെ. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇത്.
ബന്ധങ്ങൾ അപ്പൊ ഇത് അല്ലേ?
നിങ്ങൾ എന്റെ വീട്ടിൽ വന്ന് താമസിക്കാതെ നിങ്ങൾ അവിടെ ഒന്ന് പിക്ക് ചെയ്യാനും.
അപ്പൊ എന്തായാലും വലിയൊരു അനുഗ്രഹമല്ലേ
അത് മാത്രമല്ല, നമ്മളിപ്പോ ഈ കേരളം വിട്ട് തന്നെ പുറത്തേക്ക് പോവാണെങ്കിലും നമ്മളെ ചാനൽ വാച്ച് ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ നമ്മളായിട്ട്
ആളുകൾ
അതെ
ബന്ധപ്പെടാറോ അല്ലെങ്കിൽ കാണാറോ ഉണ്ട്.
കുട്ടിക്കാരോ സമയമോ അങ്ങനെ ആയിട്ട് പല ആളുകളും ഉണ്ടാവും.
അതെ അതെ.
അപ്പൊ എന്തായാലും ഒന്ന് നിർത്താല്ലേ, നമുക്ക് കൂടുതൽ നേരം വൈകാണ്.
നിർത്താം നിർത്താം, സമയമായി സമയമായി.
നമുക്ക് വേറൊരു ഫംഗ്ഷന് വേണ്ടിട്ട് വന്നാണ് ഇവിടെ.
അതെ അതെ അതെ.
അതേപോലെ വേറെ ചെറിയൊരു കാര്യം പറയട്ടെ, ഞാൻ യൂട്യൂബ് കാരണം കൂടിയാണ് ശരിക്കും ഫ്ലൈറ്റ് കയറിയത്.
അതെ പറ പറ.
അത് മുനീർക്കായും അങ്ങനെയാണെന്ന് ഞാൻ വിചാരിക്കുന്നത്.
ഞാനും അങ്ങനെ തന്നെയാണ്. യൂട്യൂബ് കാരണം ഫ്ലൈറ്റിൽ കയറാനുള്ള ഒരു ഭാഗ്യം
അതെ അതെ. അപ്പൊ വേറെ പ്രശ്നമുണ്ട്, ഞാൻ ഫ്ലൈറ്റിൽ കയറിയിട്ടില്ല.
അത് വരും, അവസരം വരും.
അവസരം വരൂ,
എനിക്കൊരാഗ്രഹമുണ്ട് ഫ്ലൈറ്റിൽ കയറണമെന്ന്.
നമ്മള് കാത്തിരിക്ക, നമ്മളെ കൊണ്ടാൻ ആരെങ്കിലും
അതെ
കാത്തിരിക്കാം.
വരും.
അതെ അതെ. അപ്പൊ വീഡിയോ നിർത്താലാ?
അപ്പൊ എന്തായാലും വീഡിയോ നിർത്തല്ലേ.
ഓ തീർച്ചയായിട്ടും.
ഓക്കെ.
അപ്പോ എല്ലാവരും ഞങ്ങളെ ഇതുപോലെ വീണ്ടും ഇപ്പം നിങ്ങളെങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങൾ ചെയ്യുന്ന ഓരോ സബ്സ്ക്രൈബ് അതുപോലെ ലൈക്ക് ഇതൊക്കെ ഞങ്ങൾക്ക് കമന്റുകൾ ഞങ്ങൾക്കുള്ള ഞങ്ങളുടെ തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുക അല്ലെ മുന്നിൽ?
കമന്റ്.
അതെ അതെ അതെ.
പല തെറ്റുകളും ഞങ്ങളെടുത്ത് വന്നിട്ടുണ്ടാവും, ചിലപ്പോൾ വീഡിയോയിലൊക്കെ വരും. അങ്ങനെയൊക്കെ എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഞങ്ങൾക്ക് തിരുത്തി തരിക.
പിന്നെ പിന്നെ ഒരു കാര്യം കൂടി പറയാം, നമുക്ക് എല്ലാ കമ്പനിയും റിപ്ലൈ കൊടുക്കാൻ പറ്റൂല.
അപ്പൊ
എന്ന് വെച്ചാൽ നമുക്ക് വീട്ടിലെ കാര്യം നോക്കണം, നമ്മുടെ ജോലി നോക്കണം, ഓട്ടോറിക്ഷ നോക്കണം.
ചില നമ്മള് പിന്നെ ഓട്ടോറിക്ഷ ഓടിക്കല് പണിയാണ്, എന്നാലും പരമാവധി
അല്ല, അതേപോലെ വിമർശിക്കാനുള്ളവർ വിമർശിക്കുകയും ചെയ്യണം. എന്നാലേ അതിൽ നിന്ന് ആ വിമർശനം ഉൾക്കൊണ്ട് കാര്യം മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ. നല്ലത് മാത്രം പോരാ, വിമർശനവും പറയണം. വിമർശനവും നമ്മുടെ കമന്റിൽ വേണം എന്തായാലും.
പിന്നെ അതുകൊണ്ട് കുറെ നമുക്ക് മാറ്റം വരുത്താൻ കഴിയുന്നുണ്ട്.
അതെ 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 അതെ.
അപ്പൊ എന്തായാലും നമുക്ക് നിർത്തില്ല, വൈൻഡപ്പ് നിങ്ങൾ പറയാതിരിക്കും അതിന്റെ ഒരു ഭംഗി.
നിർത്താം, പറയണോ?
ആ തീർച്ചയായിട്ടും.
അല്ലേ, അതാണല്ലേ ഇതിന്റെ.
അതെ അതെ. എന്നാ പിന്നെ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ്. ശ്വാസം ഒന്ന് നിർത്തുക. Muneer Autokaran.